Hello, good evening everybody. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴ ഇല്ല, ഇപ്പോൾ ഇവിടെ കരണ്ടും ഇല്ല, അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഒരു നദിയെപ്പറ്റി പറയാൻ പോയി. റിവർ നമ്മുടെ ഇന്ത്യയിലെ നമുക്കറിയാം, ഗംഗ, യമുന, ഗോദാവരി, കാവേരി, അങ്ങനെ അനേക സിന്ധു, ബ്രഹ്മപുത്ര, അങ്ങനെ ഒരുപാട് നദികൾ നമ്മുടെ ഈ ഇന്ത്യയിലുണ്ട്. അതിൽ ഞാനിന്ന് പറയാൻ പോകുന്നൊരു നദിയാണ് യമുന. യമുന എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യയിലെ തന്നെ ഒരു മേജർ റിവറാണ്. ഇതിൻ്റെ ഉത്ഭവസ്ഥാനം, സോഴ്സ് എന്ന് പറയുന്നത് ഹിമാലയത്തിലാണ്. ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ച് അങ്ങനെ മധുര, ആഗ്ര, താജ്മഹൽ, ഡൽഹി, അങ്ങനെ അത് കഴിഞ്ഞ് ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, അങ്ങനെ ഒഴുകി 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 ഒടുവിൽ ഇത് അലഹബാദിൽ ചെന്നിട്ട് ഇതൊരു പിന്നെ മെർജിങ് എന്ന് പറഞ്ഞാൽ ലയിക്കുന്നു. ലയിക്കുന്നു, ഏത് ലയിക്കുന്നു എന്ന് ചോദിച്ചാൽ ഗംഗയിൽ ലയിച്ചിട്ട് ഇവരൊന്ന് ചേർന്ന് ഒഴുകുന്നു. അപ്പോൾ ഈ നദിയുടെ തീരത്താണ് എന്താണ് മധുര, ആഗ്ര, താജ്മഹൽ, ഡൽഹി എല്ലാം ഈ നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. പുരാണങ്ങളിലെ പല പ്രാവശ്യം ഈ നദികളെ കുറിച്ച് പറയുന്നുണ്ട്. ഇൻഡസ്ട്രിക്ക്, അതുപോലെ അഗ്രികൾച്ചറ്, പിന്നെ ടൂറിസത്തിന് വലിയ ഇത് വലിയ ഹെൽപ്ഫുള്ളാണ്. ഈ നദി നീല നിറമാണ്. പിന്നെ അങ്ങനെ പറഞ്ഞാൽ പുരാണത്തിൽ ഇതിനെ കാളിന്ദി എന്നാണ് പറയുന്നത്. അതായത് ശ്രീകൃഷ്ണ ഭഗവാന്റെ കളിത്തോഴിയായിരുന്ന കാളിന്ദിയുടെ പേരാണ് ഈ നദിക്ക്. അങ്ങനെ പറയാൻ ഒരുപാടുണ്ട്. അപ്പം ഞാൻ ഇത്രയും കൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനെന്തിനാണ് ഈ യമുന നദിയെപ്പറ്റി പറയുന്നത് എന്ന്. പറയാനൊരു കാരണമുണ്ട്. യമുന ഈ നദികളെയൊക്കെ വർണ്ണിച്ച് ഒരുപാട് സിനിമാ ഗാനങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ ഞാൻ ഒരിക്കൽ കേൾക്കാനിടയായി മനസ്സിലൊഴുകി യമുനയെന്ന്. അപ്പോൾ അതെനിക്കങ്ങ് അത് ഞാൻ കേട്ട് കഴിഞ്ഞപ്പോൾ അതെനിക്ക് എന്തോ എന്നിലങ്ങ് അതങ്ങ് അട്രാക്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ മതി. അതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചു, മനസ്സിലൊഴുകും യമുന. അത് അപ്പോൾ ഈ ബൈബിൾ ഒരു നദിയെപ്പറ്റി പറയുന്നുണ്ടല്ലോ, യോർദാൻ നദി. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, നമ്മളൊരു കച്ചിത്തുരുമ്പിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുകയല്ലയോ. അപ്പം ഞാൻ ചിന്തിച്ചു, മനസ്സിലൊഴുകും യമുന എന്ന് കേട്ടപ്പോൾ ഞാനത് ചിന്തിച്ചു. അത് മനസ്സിലൊഴുകും യമുന, അങ്ങനെ വരാമെങ്കിൽ എന്താണ് മനസ്സിലൂടെ യോർദാൻ ഒഴുകിയാൽ എന്താണ് കുഴപ്പം വല്ലതും ഉണ്ടോ? അല്ല, എന്നെ കേൾക്കുന്ന ശ്രോതാക്കൾക്ക് വല്ലതും കുഴപ്പമുണ്ടോ മനസ്സിലൂടെ യോർദാൻ ഒഴുകുന്നതിന്? കാരണം നമ്മൾ യേശു സ്നാനപ്പെട്ട നദിയാണ്. പിന്നെ യോർദാനെ പറ്റി പല കാര്യങ്ങളും ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്.
അങ്ങനെ ഞാൻ ചിന്തിച്ചു. അപ്പം മനസ്സിലൂടെ ഒഴുകുന്ന യോർദാൻ എന്ന് ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ പാടി നോക്കി. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം എനിക്ക് തോന്നി ഈ ഒരു സോങ്ങിൻ്റെ ഒരു ഫസ്റ്റ് ലൈൻ മാത്രമേ ഉള്ളൂ മനസ്സിലൊഴുകും യോർദാൻ. പിന്നെ എൻ്റെ ഈ എളിയ ഭാവനയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ചെറിയൊരു പാട്ടാണ് അത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാടാം. അപ്പം മനസ്സിലൂടെ യോർദാൻ ഒഴുകാൻ തടസ്സമില്ലാത്തവരൊക്കെ എൻ്റെ കൂടെ ചേർന്ന് പാടിക്കോ. എന്തു പാടും? മനസ്സിലൂടൊഴുകുന്നൊരു യോർദാൻ തീരമോ പൂത്തുലഞ്ഞു, പൂവുനുള്ളി പൂവുനുള്ളി ഉല്ലാസഗീതം പാടി പാറിപ്പറക്കും ഞാനൊരു ചിത്രശലഭം പോൽ. ചേർന്ന് പാടാമോ? മനസ്സിലൂടൊഴുകുന്നൊരു യോർദാൻ തീരമോ പൂത്തുലഞ്ഞു, പൂവുനുള്ളി പൂവുനുള്ളി ഉല്ലാസഗീതം പാടി പാറിപ്പറക്കും ഞാനൊരു ചിത്രശലഭം പോൽ. മനസ്സിലൂടൊഴുകുന്നൊരു യോർദാൻ തീരമോ പൂത്തുലഞ്ഞു, പൂവുനുള്ളി പൂവുനുള്ളി ഉല്ലാസഗീതം പാടി പാറിപ്പറക്കും ഞാനൊരു ചിത്രശലഭം പോൽ. മായാലോകത്തിൻ മോഹങ്ങളെന്നെ മാടി വിളിച്ചാലും, ഈ ലോകസാത്താൻ വന്നെന്നെ മുട്ടി വിളിച്ചാലും, മായാലോകത്തിൻ മോഹങ്ങളെന്നെ മാടി വിളിച്ചാലും, ഈ ലോകസാത്താൻ വന്നെന്നെ മുട്ടി വിളിച്ചാലും, ഇല്ല വീഴില്ല ഞാൻ അടിപതറുകയില്ല, ഇല്ല വീഴില്ല ഞാൻ അടിപതറുകയില്ല. ക്രിസ്തുവെന്ന പാറയിന്മേൽ വേരൂന്നി വളരും ശാരോനിലെ പൂപോൽ. മനസ്സിലൂടൊഴുകുന്നൊരു യോർദാൻ തീരമോ പൂത്തുലഞ്ഞു, പൂവുനുള്ളി പൂവുനുള്ളി ഉല്ലാസഗീതം പാടി പാറിപ്പറക്കും ഞാനൊരു ചിത്രശലഭം പോൽ. മനസ്സിലൂടൊഴുകുന്നൊരു യോർദാൻ തീരമോ പൂത്തുലഞ്ഞു, പൂവുനുള്ളി പൂവുനുള്ളി ഉല്ലാസഗീതം പാടി പാറിപ്പറക്കും ഞാനൊരു ചിത്രശലഭം പോൽ. എൻ്റെ അനുഗ്രഹത്തിനെതിരായി ജനലുകൾ അടഞ്ഞാലും എൻ്റെ പ്രിയൻ എനിക്കായി വാതിലുകൾ തുറന്നിടും. എൻ്റെ അനുഗ്രഹത്തിനെതിരായി ജനലുകൾ അടഞ്ഞാലും എൻ്റെ പ്രിയൻ എനിക്കായി വാതിലുകൾ തുറന്നിടും. എൻ്റെ അനുഗ്രഹം പോവുകയില്ല, ഞാൻ തന്നെ അനുഭവിക്കും.
എൻ്റെ അനുഗ്രഹം പോകുകയില്ല, ഞാൻ തന്നെ അനുഭവിക്കും. നീരുറവിനരികെ ഫലപ്രദമായ മുന്തിരിവള്ളി, ഞാനെന്നും നീരുറവിനരികെ ഫലപ്രദമായ മുന്തിരിവള്ളി. മനസ്സിലൂടെ ഒഴുകുന്നൊരു യോർദാൻ തീരമോ പൂത്തുലഞ്ഞു. പൂവുനുള്ളി പൂവുനുള്ളി ഉല്ലാസഗീതം പാടി പാറിപ്പറക്കും ഞാനൊരു ചിത്രശലഭം പോൽ. മനസ്സിലൂടെ ഒഴുകുന്നൊരു യോർദാൻ തീരമോ പൂത്തുലഞ്ഞു. പൂവുനുള്ളി പൂവുനുള്ളി ഉല്ലാസഗീതം പാടി പാറിപ്പറക്കും ഞാനൊരു ചിത്രശലഭം പോൽ. Thank you all.